ഇനി കുറച്ചു കാലം നാളികേരത്തിന് ക്ഷാമം തന്നെ. ആഗോളതലത്തിൽ നാളികേര ഉൽപാദനം വളരെ കുറഞ്ഞു വന്നു എന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്. വിപണിയുടെ നിയന്ത്രണം ഉൽപാദകരുടെ കൈകളിൽ എത്തിയതോടെ നിരക്ക് സർവകാല റെക്കോർഡിലാണ്. സാമ്പത്തിക വർഷാന്ത്യം അടുക്കുന്നതിനാൽ അന്തർ സംസ്ഥാന ഇടപാടുകാർ പ്രധാന വിപണികളിൽ നിന്നുള്ള ചരക്ക് സംഭരണം കുറയ്ക്കും. രാജ്യാന്തര മാർക്കറ്റിൽ കുരുമുളക് കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. പ്രതികൂല കാലാവസ്ഥയായതിനാൽ ഏലത്തോട്ടങ്ങൾ പലതും നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ രീതിയിലാണ് പോകുന്നത്. ആഗോള നാളികേര ഉൽപാദനം കുറയുമെന്ന അന്താരാഷ്ട്ര നാളികേര സമൂഹത്തിന്റെ വിലയിരുത്തലിൽ ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റത്തിന് വേഗത പകരുന്നു. നാളികേരത്തിന്റെ പ്രധാന ഉൽപാദക രാജ്യങ്ങളായ ഇന്ത്യ, ഫിലിപ്പീൻസ്, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ ഈ വർഷം ആദ്യ പകുതിയിൽ ലഭ്യത ചുരുങ്ങുമെന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. മറുവശത്ത് US, European രാജ്യങ്ങളും ചൈനയും വൻതോതിലാണ് ഭക്ഷ്യ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വെളിച്ചെണ്ണ ശേഖരിക്കുന്നത്. കുരുമുളകിന്റെ കാര്യം കൂടി നമുക്ക് നോക്കാം. രാജ്യാന്തര സുഗന്ധവ്യഞ്ജന മാർക്കറ്റിൽ കുരുമുളക് രാജാവായി തന്നെ തുടരുകയാണ്. ഇറക്കുമതിക്കാർ ലഭ്യത ഉറപ്പാക്കാൻ ഉയർന്ന വിലയ്ക്കും കച്ചവടങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. വിയറ്റ്നാമിലും ഇന്തോനേഷ്യയിലും ബ്രസീലിലും സ്റ്റോക്ക് ചുരുങ്ങിയതോടെ വാങ്ങലുകാർ മലേഷ്യയ്ക്ക് മുകളിൽ താൽപര്യം കാണിക്കുകയാണ്. കുരുമുളകിനും വെള്ള കുരുമുളകിനും അവർ ഉയർന്ന വിലയാണ് ആവശ്യപ്പെടുന്നത്. യൂറോപ്യൻ ബയർമാരിൽ നിന്നുമുള്ള അന്വേഷണങ്ങൾ പ്രവഹിച്ചതോടെ വിയറ്റ്നാം കുരുമുളകിന് $7,100 മുതൽ $7,300 വരെ ആവശ്യപ്പെടുന്നു. ഇടുക്കി, വയനാട്, പത്തനംതിട്ട ഭാഗങ്ങളിൽ നിന്നും കൊച്ചിയിലേക്കുള്ള കുരുമുളക് നീക്കം കുറഞ്ഞു. കർഷകരും മധ്യവർത്തികളും ചരക്ക് നീക്കം കുറച്ച് നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്.